അപ്പോൾ അവലം യറൗ അന്നാ നസൂഖുൽ മാഅ ഇലൽ അർദിൽ ജുറുസ് ഫനുഖ്രിജു ബിഹി സർഅൻ തഅകുലു മിൻഹു അൻആമുഹു വഅൻഫുസുഹും അഫലാ യുബ്സിറൂൻ. ഇതെന്തിനാ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞറിയോ? ഇതാണ് ഇവരുടെ സ്വഭാവം. വയഖൂലൂന മതാ ഹാദൽ ഫത്ഹ് ഇൻ കുൻതും സാദിഖീൻ. വയഖൂലൂൻ വാവ് ഇസ്തിനാഫിയ. യഖൂലൂൻ അവർ പറയുന്നു, മതാ ഹാദൽ ഫത്ഹ് എന്നാണ് ഈ ഫത്ഹ്. എന്താ ഫത്ഹ്? ഫത്ഹ് എന്ന് പറഞ്ഞാൽ ഇവിടെ അർത്ഥം ഹുക്കുമാണ്, വിധി, വിധി തീർപ്പ്. ഫതഹിന് കുറേ അർത്ഥമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ഫത്താഹാണ്. എന്താ അള്ളാഹു ഫത്താഹ എന്ന് പറഞ്ഞാൽ? അള്ളാഹു സുബ്ഹാനഹു വതആല വിധിക്കുന്നവനാണ്, അള്ളാഹു സുബ്ഹാനഹു വതആല വിജയം വരിക്കുന്നവനാണ്. ഇങ്ങനെ പല അർത്ഥത്തിന് ഫതഹ് വരും. തീർപ്പ് കൽപ്പിക്കുന്നവൻ. അതേപോലെ തന്നെ അള്ളാഹു ഹക്കും ബാത്തിലൊക്കെ വേർതിരിക്കുന്നവൻ, വിജയം കനിയുന്നവൻ. വയഖൂലൂൻ അവർ പറയുന്നു, മതാ ഹാദൽ ഫത്ഹ് എന്നാണ് ഈ വിധി തീർപ്പ്, ഇൻ കുൻതും സാദിഖീൻ നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ. അത് മക്കക്കാർ മുസ്ലിമീങ്ങളോട് പറയാണ്, ഒരു ന്യായവിധി വരുന്നു, ഒരു വിധി തീർപ്പിന്റെ നാൾ വരുന്നു, ആ വിധി തീർപ്പിന്റെ നാൾ വന്നിട്ടുണ്ടെങ്കിൽ സത്യം ഞങ്ങളുടെ കൂടെയായിരിക്കും, വിജയം ഞങ്ങളോടൊപ്പമായിരിക്കും. ഇത് മക്കക്കാരോട് പറയുമ്പോൾ അവർ ചോദിക്കുകയാണ്, മതാ ഹാദൽ ഫത്ഹ് ഇൻ കുൻതും സാദിഖീൻ, മുസ്ലിമീങ്ങളെ നിങ്ങൾ സത്യവാൻമാരാണ് എങ്കിൽ എന്നാണ് ഈ ഫതഹ്, എന്നാണ് ഈ വിധി തീർപ്പ്.